നസ്രിയയെ കടത്തിവെട്ടി മിയ, അപ്പോൾ ഫഹദോ? കേരളത്തിലെ cinema താരങ്ങളുടെ ഫേസ്ബുക്ക് ലൈക്കിൽ മുമ്പിൽ നസ്രിയയായിരുന്നു. എഴുപത്തിയാറ് ലക്ഷം ലൈക്കുകളായിരുന്നു നസ്രിയയുടെ ഫേസ്ബുക്ക് പേജിന് ഉണ്ടായിരുന്നത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ഒന്നാം സ്ഥാനം മിയ നേടിയിരിക്കുകയാണ്. ഒരു കോടി ലൈക്കാണ് മിയയുടെ പേജിന് ലഭിച്ചിരിക്കുന്നത്. മലയാളത്തിൽ ആദ്യമായാണ് ഒരു സെലിബ്രിറ്റിയുടെ ഫേസ്ബുക്ക് പേജിന് ഒരു കോടി ലൈക്കുകൾ ലഭിക്കുന്നത്. മലയാള നടന്മാരിൽ mohanlal ഇന് നാൽപ്പത്തിമൂന്ന് ലക്ഷവും mammootty ക്ക് മുപ്പത്തിയാറ് ലക്ഷവും പൃഥ്വിരാജിന് മുപ്പത് ലക്ഷവും dulquar salman ന് നാൽപ്പത്തൊമ്പത് ലക്ഷവുമാണ് ഫേസ്ബുക്ക് പേജിലെ ലൈക്ക്. ഫേസ്ബുക്കിൽ സജീവമായിരുന്ന മിയ തെലുങ്കിൽ അഭിനയിച്ചപ്പോൾ ഫോളോവേഴ്സിന്റെ എണ്ണം കൂടുകയും കൂടുതൽ സ്വീകാര്യത നേടുകയും ചെയ്തതാണ് ഈ നേട്ടത്തിന് കാരണമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മിയയ്ക്ക് തൊട്ടു പിന്നിലാണ് ഇപ്പോൾ നസ്രിയയുടെ സ്ഥാനം. എന്നാൽ ഫഹദിന്റെ ഫേസ്ബുക്കിലെ പേജിന്റെ ലൈക്ക് മുപ്പത് ലക്ഷത്തിനും താഴെയാണ്. മണിയൻപിള്ള രാജുവിന്റെ മകൻ നായകനാകുന്ന ബോബിയാണ് മിയയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന അടുത്ത മലയാള ചിത്രം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.